റെക്കോർഡിങ് കഴിഞ്ഞ് പോകാനിറങ്ങിയപ്പം റഹ്മാൻ പറഞ്ഞു, ചേട്ടാ ഒരു ഹിന്ദിയിലൊരു നാലുവരും കൊണ്ട് അതൊന്ന് പാടണം. എനിക്ക് പറ്റില്ല. സ്റ്റുഡിയോയിൽ ചെന്ന് പാട്ട് പഠിച്ചിട്ട് പാടാൻ നോക്കിയപ്പോഴത്തേക്കും പാടാൻ പറ്റുന്നില്ല, ശബ്ദമൊന്നും വരുന്നില്ല. പുള്ളി ഇറങ്ങിയപ്പോൾ കളഞ്ഞു.
രണ്ട് പാട്ടുകളും യുവാക്കൾ ഒരേപോലെ ഏറ്റെടുക്കേണ്ട. പക്ഷേ അതിനുശേഷം പിന്നീട് അങ്ങോട്ട് യേശുദാസിന് ലേശം പാട്ടുകൾ കുറയുന്നൊരു സാഹചര്യവും ഇദ്ദേഹത്തിന് കൂടുന്നൊരു സാഹചര്യമായിരുന്നു. അങ്ങനെയാണോ?
ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലെ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ.
തെല്ലൊരു നൊമ്പരത്തോടു കൂടിയാണ് ഇന്നത്തെ ഈ അധ്യായം ഇവിടെ ആരംഭിക്കുന്നത്. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം നമ്മുടെ പ്രിയ ഭാവഗായകൻ ശ്രീ P_Jayachandran നമ്മെ വിട്ട് പോയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ദേഹം മാത്രമാണ് യാത്രയാകുന്നത്. ആ ഭാവഗാനങ്ങൾ എന്നും നമുക്കിടയിലുണ്ടാകും. P_Jayachandran ആരായിരുന്നു? അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ എന്തായിരുന്നു? അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ പങ്കുവയ്ക്കാനായി നമ്മോടൊപ്പം ചേരുന്നു ഗായകനും മാധ്യമപ്രവർത്തകനുമായ Shri Saji Sreevalsam. Welcome sir, welcome to interview.
നമസ്കാരം.
P_Jayachandran ഒരു ഓർമ്മയായിരിക്കുകയാണ്. അദ്ദേഹത്തെ ഒരു ഗായകൻ എന്നുള്ള നിലയ്ക്ക് താങ്കൾ എങ്ങനെയാണ് അനുസ്മരിക്കുന്നത്?
അദ്ദേഹത്തെ ഗായകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ മാത്രമല്ല, മലയാളികൾ മൊത്തം ഭാവഗായകൻ എന്ന ഒറ്റ ആ വാക്കുകൊണ്ടാണ് Jayachandran എന്ന് പറഞ്ഞാൽ അടുത്ത വാക്ക് നമ്മൾ പറയുന്നത് ഭാവഗായകൻ എന്നാണ്. ഏതൊരു മലയാളിയും അത്രത്തോളം മലയാളികളുടെ മനസ്സിൽ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ, അദ്ദേഹത്തിൻ്റെ ആ ഭാവ പൂർണിമ, സംഗീതത്തിൽ പൂർണിമ എന്നൊന്നില്ലെന്ന് പറയാറുണ്ട്, പൂർണ്ണത ഇല്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജയചന്ദ്രൻ്റെ ഗാനങ്ങൾ മലയാളത്തിൻ്റെ ഭാവപൂർണിമ എന്ന് തന്നെ നമുക്ക് പറയാം. ആ കാര്യം എങ്ങനെയാണ് ഒരു പാട്ടിന് ഭാവം കൊടുക്കേണ്ടത്, ആ പാട്ടിന് അർഹിക്കുന്ന പാട്ട് ഒരുപാട് വികാരങ്ങൾ പങ്കുവെക്കുന്ന ഒരു കലാരൂപമാണ്. പ്രണയവും വിരഹവും സങ്കല്പങ്ങളും സ്വപ്നങ്ങളും എല്ലാം പങ്കുവയ്ക്കുന്ന ഒരു ഗാനങ്ങൾ അങ്ങനത്തുള്ള സ്വഭാവത്തിലുള്ളതാണല്ലോ. അപ്പോൾ അതിൽ ഓരോ വരിയിലും ചിലപ്പോൾ ഓരോ വികാരങ്ങളായിരിക്കാം, ഓരോ ഭാവങ്ങളായിരിക്കാം. അത് എങ്ങനെ എത്ര അളവിൽ കൊടുക്കണം എന്നതിനെക്കുറിച്ച് വളരെ എന്താ പറയുക, ശാസ്ത്രീയം എന്നല്ല, അത് അദ്ദേഹത്തിന് മാത്രം സിദ്ധിച്ച ഒരു ചില ആൾക്കാർക്ക് കിട്ടുന്ന ചില സിദ്ധി വൈഭവങ്ങളാണ് അങ്ങനെ. പ്രത്യേകിച്ച് സംഗീതത്തിലെ ഏത് തരം സംഗീതമായാലും അത് കൊടുക്കുന്ന ഗായകൻ, പാടുന്ന ഗായകന് സൃഷ്ടിക്കാൻ കഴിയുന്നത് അയാൾ ആർജിച്ചെടുക്കുന്ന സംഗീതബോധം, അയാളുടെ ഭാവന, ഇതെല്ലാം ചേർന്നിട്ടുള്ള ഒരു ഔട്ട്പുട്ടാണ്. നമുക്കത് എന്താണ് എങ്ങനെ വന്നു എന്നൊരിക്കലും നമുക്ക് വിവക്ഷിക്കാൻ പറ്റാത്ത എന്നാണ് ഏത് ഗായകനായാലും. അപ്പോൾ ആ രൂപത്തിൽ അതങ്ങനെ സംഭവിക്കുകയാണ്.
മനസ്സിലായി.
ഒരുപാട് ഗായകർ സമൂഹത്തിൽ വരുന്നു, പാടുന്നു. ചിലർ മാത്രമാണ് ഇങ്ങനെ എല്ലാവരെയും മനസ്സിലേക്ക് കയറിപ്പറ്റ ശേഷിക്കുന്നത്.
അനുഗ്രഹീത കലാകാരന്മാരായി ശേഷിക്കുന്നത് മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം എന്നാണ് ഞാൻ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് എടുത്തു പറയാവുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ഗാനഗന്ധർവൻ ശ്രീ KJ_Yesudas. അദ്ദേഹത്തെക്കുറിച്ച് പുസ്തകമൊക്കെ താങ്കൾ എഴുതിയിട്ടുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം.
ഗായകൻ എന്നുള്ള നിലയ്ക്ക് ശ്രീ യേശുദാസ്, അദ്ദേഹവും P_Jayachandran, ഇവർ രണ്ടുപേരും തമ്മിൽ ഒരു കമ്പാരിസൺ നടത്തുകയാണെങ്കിൽ താങ്കളുടെ ഒരു വിലയിരുത്തൽ എങ്ങനെയായിരിക്കും?
ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ ഒരു കമ്പാരിസൺ നമുക്ക് പറയാൻ പറ്റില്ല. ഓരോ ഗായകനും ഓരോ സംഭവങ്ങളാണ്. ഇപ്പം പിന്നെ സിനിമയാകുമ്പോൾ ഈ കമ്പാരിസൺ സ്വാഭാവികമായിട്ടും ഉണ്ട്. ഞാനും കുട്ടിക്കാലത്തൊക്കെ നമ്മൾ കുട്ടിക്കാലത്ത് ജയചന്ദ്രൻ്റെ യേശുദാസിൻ്റെയൊക്കെ പാട്ട് റേഡിയോയിൽ ഇങ്ങനെ കേൾക്കുമ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ചേട്ടന്മാരായിട്ടും അല്ലെങ്കിൽ തർക്കിക്കും, ആ യേശുദാസാണ് നല്ലത് അല്ലെങ്കിൽ ജയചന്ദ്രനാണ് നല്ലത്. അങ്ങനെ ഒരു സംഭവം അന്നുണ്ടായിരുന്നു. ഇവരൊരു വലിയ സ്റ്റാറായി നിൽക്കുന്ന ഒരു കാലത്ത്, അന്ന് വലിയ ഇത്രത്തോളം വലിയ സംഭവങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത് സിനിമാ പാട്ടുകളും ആകാശവാണിയും ഒക്കെ ആയിരുന്നു നമ്മുടെ ഏരിയയിലെ ആശ്രയം. അപ്പോൾ ഈ കമ്പാരിസൺ പലപ്പോഴും നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതാണ് എനിക്ക് തോന്നുന്നത് ഈ ഭാവം എന്നുള്ള സാധനമാണ്. യേശുദാസിന് എല്ലാം തികഞ്ഞൊരു ഗായകനാണ്. അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിലും അദ്ദേഹത്തിൻ്റെ ആലാപനത്തിലും വരാത്ത സംഗീതത്തിൻ്റെ തലങ്ങൾ വളരെ കുറവാണ്. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടൊരു ഗായകനാണ്. പക്ഷേ ജയചന്ദ്രനും ഇതുപോലെ തന്നെ യേശുദാസിനെ പോലെ അത്രയും വലിയ ശാസ്ത്രീയ സംഗീതം അധികം പഠിച്ചിട്ടുള്ള ആളല്ലെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഈ ലളിത ഗാനങ്ങൾ, നമ്മുടെ ഈ സിനിമാ ഗാനങ്ങൾക്ക് വലിയ ശാസ്ത്രീയ ബോധമൊന്നും ഉണ്ടാവണമെന്നില്ല. അത് ജന്മസിദ്ധമായിട്ടുള്ള ഒരു സംഭവമാണ്. Jayachandran അങ്ങനെ ജന്മസിദ്ധമായ കഴിവ് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഒരു SP ബാലസുബ്രഹ്മണ്യത്തെ പോലെ ഉള്ള ഒരാളാണ്.
മനസ്സിലായി,
അപ്പോൾ ഇതിൽ അങ്ങനെ ഒരു കമ്പാരിസൺ യഥാർത്ഥത്തിലില്ല.
പോസിബിൾ അല്ല.
ഭാവമാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്.
മനസ്സിലായി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സംസ്ഥാന സ്കൂൾ കലോത്സവം കൊടിയിറങ്ങിയിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുന്നേ ഇതേപോലെ ഒരു സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ രണ്ട് ഗായകർ വരുന്നു. ഒരാൾ ശാസ്ത്രീയ സംഗീതത്തിൽ ഒന്നാം സമ്മാനം വാങ്ങുന്നു, മറ്റൊരാൾ ലളിത സംഗീതത്തിൽ ഒന്നാം സമ്മാനം വാങ്ങുന്നു. ശാസ്ത്രീയ സംഗീതത്തിൽ ഒന്നാമതെത്തിയത് ശ്രീ KJ യേശുദാസാണ്. ലളിത സംഗീതത്തിൽ ഈ പറയുന്നത് പോലെ നമ്മെ ഇപ്പോൾ വിട്ടുപിരിഞ്ഞ ശ്രീ P ജയചന്ദ്രനാണ്. ഒരു കലോത്സവത്തിന് കൊടിയിറങ്ങിയതിന് തൊട്ട് പിന്നാലെ ഭാവഗായകൻ നമ്മെ വിട്ടു പോകുന്നു. ഇതൊരു എന്താ പറയുക, സാന്ദർഭികമായി സംഭവിച്ചു വരുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. താങ്കൾക്ക് എന്താ
അതെ, വേറൊരു കോയിൻസിഡൻസ് ഉണ്ടായത് ഇന്ന് യേശുദാസിൻ്റെ 85-ാം ജന്മദിനമാണ്. ഇന്നലെ ജയചന്ദ്രൻ്റെ ചരമദിനവുമാണ്. അത് അടുത്തടുത്ത ദിവസങ്ങളിൽ വന്നത് വളരെ യാദൃശ്ചികമായി വന്നൊരു സംഭവമാണ്. അതുപോലെ അന്ന് ഈ കലോത്സവ വേദിയിൽ ഇവർ തമ്മിൽ ഒന്നിക്കുന്നത് വളരെ യാദൃശ്ചികമായിട്ടാണ്. യേശുദാസും ജയചന്ദ്രനും തമ്മിൽ 4-5 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. യേശുദാസ് ശാസ്ത്രീയ സംഗീതത്തിൽ മത്സരിക്കാനായി വരുന്നു. രണ്ടുപേരും കൊച്ചിയിൽ നിന്ന് കൊച്ചി മേഖലയിൽ നിന്ന് വരുന്നവരാണ്. അന്ന് അദ്ദേഹത്തിൻ്റെ ഒരു അധ്യാപകനാണ്, സ്കൂൾ അധ്യാപകനാണ് പാട്ട് കേട്ട് തിരിച്ചറിഞ്ഞിട്ട് ജയചന്ദ്രനെ കൊണ്ട് ലളിതഗാനം പാടിക്കാനായി. പുള്ളിക്ക് അങ്ങനെയുള്ള താല്പര്യമൊന്നുള്ള ആളല്ല, പാടുക എന്നുള്ളത് ഈ കവിഞ്ഞ് ഈ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ പോലും താല്പര്യമുള്ള ആളായിരുന്നില്ല. അങ്ങനെ കൊണ്ടുവന്ന് മൃദംഗം പഠിക്കുമായിരുന്നു. മൃദംഗത്തിന് ഒന്നാം സ്ഥാനം കിട്ടി. ലളിത സംഗീതത്തിന് അദ്ദേഹത്തിന് ഒന്നാം സ്ഥാനവും യേശുദാസിന് ശാസ്ത്രീയ സംഗീതത്തിന് ഒന്നാം സ്ഥാനവും കിട്ടിക്കഴിഞ്ഞപ്പോൾ ഈ ഫൈനൽ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ഇവരെ രണ്ടുപേരെയും കൂടെ വെച്ചിട്ടൊരു പ്രോഗ്രാം ആയിട്ട് ഒരു കീർത്തന യേശുദാസ് പാടുകയും മൃദംഗം ജയചന്ദ്രൻ വായിക്കുകയും ചെയ്ത ആ ഒരു ചിത്രം എല്ലാ വർഷവും പത്രങ്ങൾ ഇങ്ങനെ അനുസ്മരിക്കുമ്പോഴാണ് നമ്മൾ ആ ഒരു ചരിത്ര മുഹൂർത്തത്തെ പറ്റി ഓർക്കുന്നത്.
മനസ്സിലായി? അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജയചന്ദ്രനെ കുറിച്ച് ആവോളം നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ അതിനോടൊപ്പം തന്നെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ചിലരുടെ ഒരു വിലയിരുത്തലായി വരുന്നൊരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർഹിക്കുന്ന ഒരു സ്പേസ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ് എന്ന് ചിലർ നിരീക്ഷിച്ച് കാണാറുണ്ട്. താങ്കൾക്ക് അങ്ങനെ ഒരു വിലയിരുത്തലുണ്ടോ?
അത് സ്വാഭാവികമായിട്ടും സിനിമയിൽ അങ്ങനെ ഒരു സംഭവം നടക്കാറുണ്ട്. എല്ലാവർക്കും അർഹിക്കുന്നത് സിനിമ കൊടുക്കാറില്ല. ഏറ്റവും ലൈം ലൈറ്റ് നിൽക്കുന്ന ആൾക്കാരെ അവരെ കൊണ്ട് ഇൻഡസ്ട്രി സഞ്ചരിക്കുക എന്നുള്ളതാണ്. യേശുദാസ് ഒരു വലിയ ലെജൻഡറി ആയിട്ട് ഇങ്ങനെ നിൽക്കും സമയത്ത് അന്ന് ഇൻഡസ്ട്രി ഭരിക്കുന്നത് യേശുദാസല്ല, പക്ഷേ ഭരിക്കുന്ന ഒരു ആ ഒരു ബിസിനസ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ യേശുദാസിൻ്റെ പുറകെയാണ്. ഏത് പാട്ട് പാടിയാലും യേശുദാസ് പാടിയാൽ മതി, എന്നാലേ മാർക്കറ്റുള്ളൂ എന്നുള്ള ഒരു സങ്കല്പം. അതിനെ ബ്രേക്ക് ചെയ്ത് അവിടെയാണ് ജയചന്ദ്രൻ്റെ കഴിവ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ജയചന്ദ്രൻ ഇതൊന്നും ആരോടും ശുപാർശകൾക്കോ അങ്ങനെയൊന്നും പോകാത്തൊരു ആളാണ്. ഇന്നൊരു ജീവിതത്തിൽ അദ്ദേഹം പോയിട്ടില്ല ഒരു കാര്യത്തിലും. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട പലരും വലിയ സംഗീത സംവിധായകമായപ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തിന് പല പാട്ടും കൊടുക്കാതിരുന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് അതിൽ പരിഭവങ്ങളും അങ്ങനെയൊന്നുമില്ല. അദ്ദേഹം ഇങ്ങനെ പാട്ടുകൾ, അദ്ദേഹത്തിൻ്റെ പാട്ടുകളും പഴയ പാട്ടുകളൊക്കെ പാടി പാടി ഇങ്ങനെ ഇരിക്കുന്ന ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അദ്ദേഹത്തെക്കുറിച്ച് എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യം, അദ്ദേഹം സ്വതസിദ്ധനായിട്ടൊരു മടിയനാണ്. അത്യാവശ്യം ലേശം എല്ലാത്തിലും ഒരു മടിയുള്ള ഒരാളായിട്ട് കേട്ടിട്ടുണ്ട്. ഒരു റെക്കോർഡിങ്ങിന് വേണ്ടിയിട്ട് ആരെങ്കിലും വന്ന് ക്ഷണിച്ചു കഴിഞ്ഞാൽ ഈ മഴയൊന്ന് കഴിഞ്ഞോട്ടെ, അത് കഴിഞ്ഞ് നോക്ക് പോകാം. അദ്ദേഹത്തിന് അറിയാം ഈ മഴ ഇപ്പോഴൊന്നും കഴിയത്തില്ല. അത് ഇന്റൻഷ്യലി അദ്ദേഹം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ മടി കൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞതായും അങ്ങനെ പല അവസരങ്ങളും അദ്ദേഹം തന്നെ വേണ്ട എന്ന് വെച്ചതായിട്ടൊക്കെ കേട്ടിട്ടുണ്ട്.
അതെ അതെ, അദ്ദേഹത്തിന് അങ്ങനെ ഒരു കാര്യത്തിനോടും പാട്ടിനോടൊന്നും പാട്ട് പാടുക എന്നത് കവിഞ്ഞ് അതിനെ ഒരു സ്റ്റാർ ആവണമെന്നൊരു മോഹമൊന്നും പണ്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം ആദ്യമായിട്ട് റെക്കോർഡിങ്ങിന് പോയത് 65-ലാണെന്ന് തോന്നുന്നു. കുഞ്ഞാലി മരക്കാർ എന്നുള്ള സിനിമ. അദ്ദേഹം മദ്രാസിലൊരു ഗാനമേളയ്ക്ക് ഒരു പാട്ട് പാടുന്നത് കേട്ടിട്ട് ശോഭന പരമേശ്വരൻ നേരത്തെ പ്രൊഡ്യൂസർ അദ്ദേഹത്തെ നിർബന്ധിച്ച് ഒരു പാട്ട് പാടിക്കാനായിട്ട് കൊണ്ടുവന്നു. അപ്പം ചിദംബരനാഥാന്ന് തോന്നുന്നു എൻ്റെ സംഗീത സംവിധാനം. അപ്പം ആദ്യമായിട്ടാണ് അദ്ദേഹം സ്റ്റുഡിയോയിൽ കയറുന്നത്. അന്ന് സ്റ്റുഡിയോയിലൊന്നും അതിനു മുമ്പ് കയറിയിട്ടില്ല. സ്റ്റുഡിയോയിൽ ചെന്ന് പാട്ട് പഠിച്ചിട്ട് പാടാൻ നോക്കിയപ്പോഴത്തേക്കും പാടാൻ പറ്റുന്നില്ല, ശബ്ദമൊന്നും വരുന്നില്ല. പുള്ളി ഇറങ്ങിയപ്പോൾ കളഞ്ഞു. പോയിട്ട് ഇനി പരിപാടിക്ക് ഞാനില്ല എന്ന് പറഞ്ഞ് റൂമിൽ പോയിരുന്നു. പിറ്റേന്ന് ഇവരെല്ലാം പോയിട്ട് നിർബന്ധിച്ച് പിടിച്ചോണ്ട് വന്നിട്ട് ആണ് ആ പാട്ട് പഠിച്ചത്. അങ്ങനെ ഒരു സ്വഭാവക്കാരനാണ്. അതുപോലെ തന്നെ എ ആർ റഹ്മാൻ്റെ പാട്ട് പാടിയപ്പോഴത്തും എ ആർ റഹ്മാന് വേണ്ടിയിട്ട്
എന്മേൽ വീഴുന്ന മഴത്തുള്ളി 94.
അതെ അപ്പോൾ അന്ന് റഹ്മാൻ്റെ റെക്കോർഡിങ് ശൈലി എന്ന് വെച്ചാൽ രാത്രിയിലാണ് അദ്ദേഹം ചെയ്യുന്നത്. പകലുറങ്ങിയിട്ട് രാത്രിയിലാണ് റെക്കോർഡ് ചെയ്യുന്നതെല്ലാം. അദ്ദേഹത്തിന് അതൊന്നും ഇഷ്ടമല്ല. അദ്ദേഹത്തിന് രാത്രി ഉറങ്ങാൻ, എനിക്ക് ഉറങ്ങിയേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആദ്യമൊക്കെ പറഞ്ഞു. പക്ഷെ മോൻ കൂടെ ഉണ്ടായിരുന്നു. മോൻ പറഞ്ഞു കുഴപ്പമില്ല അച്ഛാ അത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇരുന്ന് പാട്ടൊക്കെ പാടി കഴിഞ്ഞപ്പോൾ 4 മണിയായി വെളുപ്പിനെ. റെക്കോർഡിങ് കഴിഞ്ഞ് പോകാനിറങ്ങിയപ്പം റഹ്മാൻ പറഞ്ഞു, ചേട്ടാ ഒരു ഹിന്ദിയിലൊരു നാലുവരിയും കൊണ്ട് അതൊന്ന് പാടണമെന്ന് പറഞ്ഞു. എനിക്ക് പറ്റില്ല പറഞ്ഞു.
അപ്പോഴും മോഹൻ നിർബന്ധിച്ചു, വെച്ചാൽ അത് ഹിന്ദിയിലാണ്. അങ്ങനെ നിർബന്ധിച്ചത് കൊണ്ട് അത് ആലുവരി അവിടുന്ന് പാടിയിട്ട് പോയി. പിന്നെ എന്ത് സംഭവിച്ചെന്ന് അദ്ദേഹം അന്വേഷിച്ചില്ല.
പാടിയിട്ട്
അതിനുശേഷം അൽക്ക യാഗ്നിക്കിനെ കൊണ്ട് കുറച്ച് ബാക്കി പാടിച്ചിട്ട് എ ആർ റഹ്മാൻ അത് ഹിന്ദിയിലിറക്കി. ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ആര് പറഞ്ഞു കേട്ടപ്പോഴാണ് അദ്ദേഹം അറിയുന്നത് ആ സിനിമയിൽ വന്നു എന്നുള്ളത്. അപ്പം അങ്ങനെയാണ്, ഒന്നിനെ പറ്റിയും അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഉത്കണ്ഠകളോ ഒന്നുമില്ല.
വന്നു. അപ്പോൾ താങ്കളൊരു ഗായകൻ കൂടിയാണല്ലോ, മാധ്യമപ്രവർത്തകൻ എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു ഗായകൻ എന്നുള്ള നിലയ്ക്ക് ജയചന്ദ്രൻ്റെ ഗാനങ്ങളിൽ ഏറ്റവും ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് എനിക്കറിയാം, എന്നിരുന്നാലും ഏറ്റവും ഫേവറേറ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് ഗാനമായിരിക്കും പറയുക?
ഇതാണ് ഞാൻ ഒരുപാട് പാട്ടുകൾ കേട്ട് എല്ലാ പാട്ടുകളും അദ്ദേഹത്തിൻ്റെ നല്ലത് തന്നെയാണ്. എങ്കിലും ഈ പാട്ടിൻ്റെ ഒരു സ്വഭാവം കൊണ്ടും അതിൻ്റെ വരികൾ കൊണ്ടും അതിൻ്റെ സംഗീതം കൊണ്ടും എനിക്ക് വളരെയേറെ സ്പർശിച്ചൊരു പാട്ടാണ് പിന്നെയും ഇണക്കുയിൽ പിണങ്ങിയല്ലോ, ഇന്നെന്താണ് ഉറക്കമില്ലേ ഉറക്കമില്ലേ. അങ്ങനെ ഓരോ പാട്ടിനും അദ്ദേഹം കൊടുക്കുന്ന ഭാവം അതിൻ്റെ ശബ്ദത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ആ ശബ്ദം കേൾക്കുമ്പോൾ നമ്മൾ ആ പാട്ട് എന്താണോ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് വന്നു വീഴും. അതിനെപ്പറ്റി ഒരു കാര്യം പറഞ്ഞപ്പോഴാണ് ദേവരാജ് മാഷ് പറഞ്ഞൊരു കാര്യം. ദേവരാജ് മാഷ് പൊതുവെ ആരെപ്പറ്റിയും അങ്ങനെ അഭിപ്രായങ്ങളൊന്നും പറയുന്ന, യേശുദാസിനെ പറ്റി പോലും പറയുന്ന ഒരാളല്ല. വളരെ വളരെ അപൂർവമായിട്ട് അദ്ദേഹം അങ്ങനെ നല്ലതെന്ന് പറയാറുള്ളൂ. അപ്പം ഒരാളാരോ എനിക്കൊന്ന് രവി മേനോൻ എഴുതിയതാണ്, അദ്ദേഹം ചോദിച്ചതാണെന്ന് തോന്നുന്നു, ഏറ്റവും പ്രിയപ്പെട്ട പാട്ട് താങ്കൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയാൽ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒരു മക്കൾ, എൻ്റെ മക്കളെല്ലാവരും ഒരുപോലെയല്ലേ, എങ്കിലും പാടി അതിൻ്റെ പെർഫെക്ഷൻ വെച്ച് നോക്കുകയാണ്, ഞാൻ ഉദ്ദേശിച്ചതിനപ്പുറത്തേക്ക് ഒരാൾ പാടി വെച്ചിട്ടുള്ള നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒന്നോ രണ്ടോ പാട്ടുകളേ ഉള്ളൂ. അതിലൊന്ന് ജയചന്ദ്രൻ്റെ പാട്ടാണ്. അത് തൊട്ടേനേ ഞാൻ മനസ്സുകൊണ്ട്, ആ പാട്ടാണ്. അപ്പം അതാണ് ദേവരാജ മാഷൊക്കെ അങ്ങനെ പറയുമ്പോൾ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു കഴിവിനെ പറ്റി നമ്മൾ കൂടുതൽ പറയേണ്ടതില്ലല്ലോ.
നമ്മൾ ജയചന്ദ്രൻ എന്ന് പറയുമ്പോൾ ആദ്യം, അതായത് എസ്പെഷ്യലി 80s 90s ആ ഒരു കാലഘട്ടത്തിലെ ആ ഒരു തലമുറയ്ക്ക് ആദ്യം ഓർമ്മ വരുന്നത് ആ ഒരു ചെറിയൊരു കൈപ്പുസ്തകവുമായിട്ട് ദൂരദർശനിൽ വന്നിട്ട് ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലെ ആ ഒരു ഗാനം ഒന്ന് രണ്ടുപേര് പാടാമോ?
ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലെ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരിതാഴ്ത്തു ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ.
മലയാളികളെ ഏറെ സ്വാധീനിച്ച അല്ലെങ്കിൽ ഏറെ സൂപ്പർ ഹിറ്റായ മലയാള ചലച്ചിത്രങ്ങൾക്ക് പോലും അല്ലെങ്കിൽ ആ ചലച്ചിത്രങ്ങളിലെ ഗാനങ്ങൾക്ക് പോലും ലഭിക്കാത്തൊരു റീച്ചാണ് ഈ ഒരു ലളിതഗാനത്തിന് കിട്ടിയിട്ടുള്ളത്.
അതെ
ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഈ ഭാവഗായകൻ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ ആ ഭാവങ്ങൾ, ആ ഗാനത്തിന് പകർന്ന ഭാവങ്ങൾ തന്നെയായിരിക്കാം ആ ഗാനത്തെ വേറിട്ട് നിർത്തുന്നത്, അല്ലയോ?
അതെ,
താങ്കൾ ഒരുപാട് ഗായകരുമായിട്ട്, എസ്പെഷ്യലി യേശുദാസുമായിട്ടൊക്കെ ഒരുപാട് സംവദിക്കുകയും യാത്രകൾ ചെയ്യുകയും അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കുകയും സംഗീതത്തെ ഒപ്പം നിന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. പി ജയചന്ദ്രൻ എന്ന ഗായകനോടൊപ്പം എപ്പോഴെങ്കിലും ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു അവസരം താങ്കൾക്ക് കിട്ടിയിട്ടുണ്ടോ?
അങ്ങനൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാര്യം അദ്ദേഹം പെട്ടെന്ന് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല എന്ന് എനിക്ക് പലരുടെ അനുഭവങ്ങളിൽ നിന്നറിയാം. അതുകൊണ്ട് എനിക്കൊരു പേടിയായിരുന്നു അദ്ദേഹത്തിന് ചെല്ലാൻ.
എപ്പോഴൊരു ഡിസ്റ്റൻസ് ഇട്ട് നിന്നു.
ആ ആ
പക്ഷേ സാധാരണ യേശുദാസിനോടൊപ്പം അടുക്കാനാണ് ബുദ്ധിമുട്ട് എന്നാണ് കേട്ടിട്ടുള്ളത്. പക്ഷേ താങ്കൾ യേശുദാസിനെ കുറിച്ച് പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്, അദ്ദേഹത്തോടൊപ്പം ഒരുപാട് സംവദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ജയചന്ദ്രനെ ഒരിക്കൽ പോലും കാണാൻ താങ്കൾ ശ്രമിച്ചിട്ടുമില്ല എന്നാണോ?
ആ ഇല്ല, ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹം തിരുവനന്തപുരത്ത് അങ്ങനെ അധികം വരാറില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ ശ്രമിച്ചിട്ടില്ല. പിന്നെ അദ്ദേഹത്തെ പറഞ്ഞ ഗാനങ്ങളെക്കുറിച്ചൊക്കെ ലേഖനങ്ങളൊക്കെ ആയിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പം പിന്നീട് ഒരിക്കൽ വന്നപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിനോടൊപ്പം ഞങ്ങളൊന്ന് കാണാൻ വേണ്ടി പോയി. പക്ഷേ അത് ഒരു 2 മിനിറ്റ് സംസാരിക്കാൻ നിന്നുള്ളൂ. ഞാൻ സംസാരിച്ചില്ല, പുള്ളി സംസാരിച്ചിട്ട് ഞങ്ങളിങ്ങ് പോരുകയും ചെയ്തു. അതിനുശേഷം പിന്നെ ഗാനമേളകൾ, അദ്ദേഹത്തിൻ്റെ ഗാനമേളകൾ ഞാൻ പലവട്ടം കേട്ടിട്ടുണ്ട് നാട്ടിൽ.
കേട്ടിട്ടുണ്ടോ?
എൻ്റെ ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല.
ഒപ്പം പാടിയിട്ടുണ്ടോ? ഇല്ല, അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടില്ല.
എൻ്റെ നാട്ടിൽ കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൽ പുള്ളി പലവട്ടം വന്ന് പാടിയിട്ടുണ്ട്, അങ്ങനെ കേട്ടിട്ടുണ്ട്.
മനസ്സിലായി. ഇപ്പം മലയാള സിനിമാ രംഗത്ത് നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ചില ഗായകരുടെ ശബ്ദം ചില നായകന്മാർക്ക് വളരെയധികം സ്യൂട്ടബിൾ ആയിരിക്കും. മോഹൻലാലിൻ്റെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ MG ശ്രീകുമാറിൻ്റെ ശബ്ദം ഏറ്റവും കൂടുതൽ സിങ്ക് ആകുന്നത് അദ്ദേഹത്തിനാണെന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്. അതുപോലെ തന്നെ ചില ഗായകർ തമിഴിലേക്ക് പോയി കഴിഞ്ഞാൽ SP-യുടെ ടൈറ്റിൽ സോങ്, രജനീകാന്തിൻ്റെ ടൈറ്റിൽ സോങ് എന്ന് പറഞ്ഞാൽ SP പാടിയിരിക്കണം, അല്ലെങ്കിൽ വിജയുടേതാണെങ്കിൽ ശങ്കർ മഹാദേവൻ പാടിയിരിക്കണം. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു അൺറിട്ടൺ ഒരു നിയമം തന്നെ അവിടെ ഉള്ളതായിട്ട് കേട്ടിട്ടുണ്ട്. മലയാളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ശ്രീ ജയചന്ദ്രൻ അദ്ദേഹത്തിൻ്റെ ഗാനം എല്ലാ നായകന്മാർക്കും സിങ്ക് ആകുന്നൊരു ശബ്ദമാണ് അദ്ദേഹത്തിൻ്റെത്, അല്ലെങ്കിൽ ഇതിനൊരു പ്രായമില്ലാത്തൊരു ശബ്ദമാണ് അദ്ദേഹത്തിൻ്റെത് എന്ന് ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും അതാണ് അദ്ദേഹത്തിൻ്റെ ഇതിൻ്റെ പ്രത്യേകത.
താങ്കൾക്ക് എന്ത് തോന്നുന്നു?
നിന്മണിയറയിലെ എന്നൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ആദ്യകാല ഹിറ്റുകളിലൊന്നാണ് അത്. നമ്മുടെ പ്രേം നസീറാണ് പാടുന്നത്. പ്രേം നസീർ പാടുമ്പോൾ യേശുദാസിൻ്റെ പല പാട്ടുകൾ പാടുമ്പോൾ അദ്ദേഹത്തിൻ്റെ സിങ്ക് നമുക്കറിയാം. അതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ പല പാട്ടുകളും. അതുപോലെ തമാശ പാട്ടുകൾ പോലും പാടിയിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് എത്രയോ കാലഘട്ടത്തിന് ശേഷമാണ്, എത്രയോ വർഷങ്ങൾക്ക് ശേഷം ആണ് പ്രായം തമ്മിൽ എന്നുള്ള വളരെ ചെറുപ്പക്കാരനായ കുഞ്ചാക്കോ ബോബന് വേണ്ടി പാടുന്നത്.
പ്രായം തമ്മിൽ മോഹം നൽകി.
ജഗബോബനല്ലേ പാടുന്ന അത് മറ്റേ ആണ്.
ബോബനാലുമോടൻ.
ആ
പക്ഷെ അത് ആ അന്നത്തെ ക്യാമ്പസ് ഏറ്റെടുത്തൊരു ഗാനമായിരുന്നു.
ആ അതെ അതെ അതെ.
ഈ മലയാളത്തിൽ ചില സംവിധായകർ അല്ലെങ്കിൽ ചില എന്താ പറയുക സംഗീത സംവിധായകർ ചില ഗായകർക്ക് നല്ല പ്രാധാന്യം കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ ചില സിനിമാ സംവിധായകരുടെ ചിത്രങ്ങളിലാണ് നല്ല പാട്ടുകൾ ചില ഗായകർക്ക് കിട്ടുന്നത് എന്നൊക്കെ ഉള്ളൊരു എന്താ പറയുക തിയറട്ടിക്കലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. മലയാളത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ശ്രീ രഞ്ജിത്തിന്റെ സിനിമകളിലാണ് കൂടുതലായിട്ടും ഇദ്ദേഹത്തിന് ജയചന്ദ്രൻ അദ്ദേഹം നല്ല പാട്ടുകൾ അദ്ദേഹത്തിന് ലഭിച്ചതാണ് എന്നൊക്കെ ഒരു വിലയിരുത്തൽ വരുന്നുണ്ട്. താങ്കൾക്കത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
അത് വന്നത് ഈ പറഞ്ഞ പോലെ ഒരു 2000-ന് ശേഷം യേശുദാസും ജയചന്ദ്രനും ഏകദേശം ഒരുപോലെ എന്ന് നമുക്ക് പറയാം. അതിനു മുമ്പ് യേശുദാസ് വലിയ ഉയരത്തിലായിരുന്നെങ്കിൽ 2000-ന് ശേഷം വരുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളും കുറയുന്നു, ജയചന്ദ്രന് കൂടുതൽ ഗാനങ്ങൾ കിട്ടുകയും ചെയ്തു. ഒരുപക്ഷെ അദ്ദേഹം യേശുദാസിൻ്റെ പാട്ടുകളേക്കാൾ ശ്രദ്ധേയമായ പാട്ടുകൾ പല വർഷങ്ങളിലും ജയചന്ദ്രൻ്റെ ആലിലത്താലിയുമായി പോലെയുള്ള ഒക്കെ പാട്ടുകൾ ശ്രദ്ധേയമായി വരുന്നുണ്ട്. അപ്പം അന്നേരം യഥാർത്ഥത്തിൽ ജയചന്ദ്രൻ അങ്ങനെ അനിഷേധ്യനായ ഒരാളായി മാറി എന്നുള്ളതാണ്. അപ്പം അത് രഞ്ജിത്തിനെന്നല്ല ഏതൊരു സംവിധായകനും അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഉപയോഗിക്കാം എന്നുള്ള കല്ലായി കടവത്തെ പോലുള്ള പാട്ടുകൾ അങ്ങനെ പലതും ഹിറ്റായത് അദ്ദേഹത്തിൻ്റെ ആ ഒരു സാധാരണ ഒരു ഗായകൻ്റെ ഒരു നല്ല പ്രായം കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ അതാണ് ഏറ്റവും വലിയ സംഭവമായിട്ട് ജയചന്ദ്രനെ പറ്റി നമുക്ക് പറയാൻ കഴിയുന്നത്. അതിനുശേഷം ബിജുപാലിൻ്റെ ആയാലും ഇവരുടെയൊക്കെ പാട്ടുകളിൽ പുതിയ പുതിയ പാട്ടുകൾ അതേ തനിമയോടെ പൊതുകാലത്തിന് ഏറ്റെടുക്കാവുന്ന രീതിയിൽ അദ്ദേഹം പാടുന്നു എന്നുള്ളതാണ്.
പാടിവെച്ചു. 2000-ങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് ഗാനങ്ങൾ കൂടുതൽ കിട്ടിയെന്ന് പറയുമ്പോൾ അതിന് നിമിത്തമായതൊരു സംഗതി ആ നിറം എന്ന ചിത്രത്തിലെ ഗാനം തന്നെ. ഇപ്പോൾ നിറം സിനിമ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രായം തമ്മിൽ മോഹം നൽകി എന്നുള്ള ഒരു ഗാനത്തോടു കൂടി ശ്രീ ജയചന്ദ്രൻ കുറേയധികം നാളുകൾക്ക് ശേഷം ഒരു ഗ്യാപ്പിന് ശേഷം അദ്ദേഹം വരുന്നു, ആ പാട്ടങ്ങ് തരംഗമാവുന്നു. അതേ ചിത്രത്തിൽ തന്നെ ശുക്രിയ പാടിക്കൊണ്ട് യേശുദാസ് അരങ്ങ് തകർക്കുക ചെയ്തത്. രണ്ട് പാട്ടുകളും യുവാക്കൾ ഒരേപോലെ ഏറ്റെടുക്കേണ്ടത്. പക്ഷേ അതിനുശേഷം പിന്നീട് അങ്ങോട്ട് യേശുദാസിന് ലേശം പാട്ടുകൾ കുറയുന്നൊരു സാഹചര്യവും ഇദ്ദേഹത്തിന് കൂടുതലൊരു സാഹചര്യമായിരുന്നു. അങ്ങനെയാണോ?
അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാം. എണ്ണം നോക്കിയാൽ ഒരു പക്ഷേ നമുക്ക് അങ്ങനെ എണ്ണം ഞാൻ നോക്കിയിട്ടില്ല, എങ്കിലും ഒരു ട്രെൻഡ് നോക്കിയാൽ നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്.
അതിനുശേഷമാണ് കുറച്ചുകൂടെ ഒരു അക്സെപ്റ്റൻസ് മനസ്സിലായി.
ശേഷമാണ് ആ അക്സെപ്റ്റൻസ് കിട്ടിയത്. കൂടുതൽ ഈ യുവാക്കളും മൊത്തം മലയാളികളെ ഒരു ഏറ്റെടുക്കുന്ന ഒരവസ്ഥയാണ് ജയചന്ദ്രൻ്റെ.
ഈ ഹിന്ദുസ്ഥാനി സംഗീതം കൈകാര്യം ചെയ്യുന്നതിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രാവീണ്യത്തെ എങ്ങനെയാണ് താങ്കളുടെ ഒരു മീൻസ് താങ്കൾ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഹിന്ദുസ്ഥാനി ഗായകൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ എങ്ങനെയാണ് കാണുന്നത്? ഇപ്പോൾ നമ്മുടെ ദിലീപിൻ്റെ ചിത്രത്തിലെ പാട്ടൊക്കെ ഉണ്ടല്ലോ, എന്തേ ഇന്നും വന്നില്ല, അതൊക്കെ ഗ്രാമഫോൺ, അതിലെ ഗാനങ്ങളൊക്കെ ഭയങ്കര ഹിറ്റായിരുന്നല്ലോ, അതൊക്കെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
അതെ അതെ. അദ്ദേഹത്തിന് ഏത് തരത്തിലുള്ള പാട്ട് പാടുന്നതിനും ഒരു ബുദ്ധിമുട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കർണാട്ടിക് ക്ലാസിക്കലായാലും ഹിന്ദുസ്ഥാനി ബേസ്ഡ് ആയാലും അതാ പറഞ്ഞ ഏതൊരു അത് പിന്നെ അദ്ദേഹം ശാസ്ത്രീയമായിട്ടങ്ങനെ അധികകാലം പഠിച്ച് ട്രെയിൻ ചെയ്ത ഒരാളല്ലാത്തത് കൊണ്ടാണ് ആ ഒരു ഗുണം കിട്ടിയതെന്ന് എനിക്ക് തോന്നുന്നു. ഒരു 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 വേഴ്സറ്റൈൽ ഗായകനെ സംബന്ധിച്ചിടത്തോളം വലിയ പഠനത്തിൻ്റെ ആവശ്യമില്ല.
കുറച്ചുകൂടെ ഫ്ലെക്സിബിൾ ആകാൻ പറ്റും.
അത് ജന്മസിദ്ധമായിട്ട് അവർക്കുണ്ടാകുന്ന ഒരു സിദ്ധിയാണ്. ഇപ്പം മുഹമ്മദ് റഫി ആയാലും എസ് ജാനകി ആയാലും SP ആയാലും ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ വരുന്ന ഒരാളാണ് ജയചന്ദ്രൻ.
ഒരുപാട് പഠിക്കാതിരുന്നതാണ് നന്നായത്.
അദ്ദേഹം അതെ അതെ, അത് ഈ ലൈറ്റ് മ്യൂസിക്കിൽ അദ്ദേഹം പഠിക്കാനായിട്ട് ദേവരാജ് മാഷാണ് പറഞ്ഞ് ബാലമുരളീകൃഷ്ണ പറഞ്ഞയക്കുന്നത്. ബാലമുരളീകൃഷ്ണ പഠിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, നീ അധികമൊന്നും പഠിക്കേണ്ട കാര്യമില്ല, നിനക്ക് നല്ല സംഗീത ജ്ഞാനമുണ്ട്, നല്ല മനോഹരമായ ശബ്ദമാണ്, റൊമാൻറ്റിക്കായിട്ടുള്ളൊരു വോയിസാണ്, നീ ഇപ്പോൾ ക്ലാസിക്കൽ പഠിച്ചാൽ നിൻ്റെ ഈ ശബ്ദം മാറും, അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല, നിനക്കിത് മതി എന്നുള്ള. അപ്പോൾ അത്രത്തോളം അദ്ദേഹത്തിൻ്റെ സിദ്ധി എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്നുള്ളതാണ്. മുഹമ്മദ് റാഫിയുടെ പാട്ടുകളാണ് അദ്ദേഹം, മുഹമ്മദ് റാഫിയുടെ തലത് മഹ്മൂദിൻ്റെയും പിന്നീട് മുകേഷിൻ്റെയൊക്കെ പാട്ടുകൾ കുട്ടിക്കാലത്തെ പാടി നടന്ന ഒരുപാട് സൗന്ദരരാജൻ്റെയൊക്കെ പാട്ടുകൾ പാടി പഠിച്ച ഒരാളാണ്. അപ്പോൾ ആ ഒരു കഴിവ് ജന്മസിദ്ധമായിട്ടുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് ഇപ്പോൾ ഏത് ബേസിലുള്ളതായാലും കുഴപ്പമില്ല, ഹിന്ദുസ്ഥാനി ആയാലും കർണാട്ടിക് ആയാലും. കർണാടകയിൽ തന്നെ എത്രയോ നല്ല ക്ലാസിക്കൽ സോങ്സ് അങ്ങനെ പാടിയിട്ടുണ്ട്. 7 3-4 രാഗങ്ങൾ മാറി വരുന്ന രാഗം ശ്രീരാഗം എന്നുള്ള പാട്ട് നിർബന്ധിച്ച് MT നിർബന്ധിച്ച് പാടിപ്പിച്ചതാണ്. അതിന് സംസ്ഥാന അവാർഡ് കിട്ടുകയും ചെയ്തു. അതൊക്കെ അത്ഭുതമാണ് ശരിക്കും പറഞ്ഞാൽ.
ഈ സാധാരണ പിന്നണി ഗായകർക്ക് ചിലർക്കെങ്കിലും ഇപ്പോൾ സ്റ്റുഡിയോ റൂമിനകത്ത് നിന്നുകൊണ്ട് എക്സൽ ചെയ്യാൻ സാധിക്കുന്നത് പോലെ ഈ ഒരു വേദിയിൽ ഓപ്പൺ എയറിൽ നിന്നിട്ട് അല്ലെങ്കിൽ ഒരു പൊതുപരിപാടിയിൽ നിന്നുകൊണ്ട് ഹോൾ നേരിട്ട് മൈക്കെടുത്ത് പാടുന്നത് പോസിബിൾ അല്ല, അത് അത്രത്തോളം ഫ്ലെക്സിബിൾ ആകില്ല എന്നൊക്കെയുള്ളൊരു വിലയിരുത്തലൊക്കെ കേട്ടിട്ടുണ്ട്. ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം താങ്കൾ നേരത്തെ പറഞ്ഞു കൊട്ടാരക്കര അമ്പലത്തിൽ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ ഗാനമേളകൾ കേട്ടിട്ടുണ്ട്.
ആ അതെ അതെ ആ അതെ അതെ
നേരിട്ട് അദ്ദേഹത്തിൻ്റെ ഗാനം കേൾക്കുമ്പോൾ എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു മാധുര്യം? കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ലൈവ് പെർഫോമൻസ് ഇതുവരെ കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടില്ല. താങ്കൾ ഒരു സംഗീത ആസ്വാദകൻ എന്നുള്ള നിലയ്ക്ക് സ്റ്റേജ് പെർഫോമൻസിനെ എങ്ങനെ വിലയിരുത്തുന്നു?
അതെ, തീർച്ചയായിട്ടും സ്റ്റേജ് പെർഫോമൻസിലാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ തിളങ്ങുന്നത്. അതൊരു വല്ലാത്ത കഴിവാണ്. ഒരുപക്ഷെ മലയാളത്തിൽ അങ്ങനെ എല്ലാ ഗായകർക്കും പറ്റുമെന്ന് എനിക്കറിയില്ല. ജയചന്ദ്രൻ അങ്ങനെ ഒരു സ്ഥലത്ത് പോലും അങ്ങനെ അദ്ദേഹത്തിൻ്റെ സ്റ്റേജ് പെർഫോമൻസ് ഒരു ഫ്ലോപ്പ് മോശമായിട്ടില്ല, ചരിത്രമില്ല.
മോശമായിട്ടില്ല.
അദ്ദേഹം എപ്പോഴും വളരെ ചെറുപ്പത്തിലാണ് അദ്ദേഹം കൊട്ടാരക്കര വന്നിട്ട് ഈ ഉപാസന എന്നുള്ള പാട്ടിലെ മനുഷ്യ എന്നുള്ള സാധനമൊക്കെ എത്ര ഉപാസന ഉപാസന ഇതു ധന്യമാമൊരുപാസന, ഉണരട്ടെ ഉഷസ്സു പോലുണരട്ടെ, ഒരു യുഗചേതന ഉണരട്ടെ, ഉപാസന ഉപാസന.
ഒരു രണ്ടുപേരും പാടാവോ?
ഇതിൽ മനുഷ്യ എന്നൊരു നീട്ടുണ്ട്. അതൊക്കെ അദ്ദേഹം ആൾക്കാർ ഇങ്ങനെ അത്ഭുതപ്പെടുന്ന രീതിയിലാണ് ശ്വാസം പിടിച്ച് പാടിയത്.
ഇങ്ങനെയൊക്കെ സാധിക്കുമോ എന്നുള്ളതാണ്.
അതെ, അതുപോലെ പല ഇൻ്റർവ്യൂകളിലൊക്കെ അദ്ദേഹം ഓപ്പൺ എയറിൽ നിന്നൊക്കെ ചില ഇൻ്റർവ്യൂവിലൊക്കെ പറയുന്ന ആ സ്പോട്ടിൽ പാടുകയാണ്. അപ്പോൾ എന്തൊരു ഭാവം, നമ്മൾ ഞെട്ടിപ്പോകും. ഇത് സ്റ്റുഡിയോയിൽ പാടിയ പെർഫെക്ഷനാണ്. ഞാൻ പലപ്പോഴും ടി വിയിലൊക്കെ കണ്ടിട്ട് അങ്ങനെ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അതുപോലെ എൻ്റെ ഒരു സുഹൃത്തൊരു ഗായകൻ രാജേഷ് വിജയ്, നമ്മുടെ തിരുവനന്തപുരത്തുള്ള ഒരു ഗായകൻ രാജേഷ്, അദ്ദേഹത്തിൻ്റെ ഒപ്പം പലപ്പോഴും പാടിയിട്ടുണ്ട്.
ഞാൻ
രാജേഷ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഒരുമിച്ചൊരു പ്രോഗ്രാമിന് പാടുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് നിൽക്കുകയാണ്, അത് ബാക്കിൽ നിൽക്കുകയാണ്. പുള്ളി ഇങ്ങനെ കൂളായിട്ട് ഇങ്ങനെ മൈക്ക് പിടിക്കുക, പിടിച്ചിട്ട് ഹർഷബാഷ്പം പാടുന്നു. ഞെട്ടിപ്പോയെന്ന് പറഞ്ഞു. എന്തൊരു ഭാവമുള്ള പാട്ട്. അതേ ഇങ്ങനെ ഒന്നും അറിയാതെ ഇങ്ങനെ കൂളായിട്ട് നിന്ന് അങ്ങ് പാടി വിടുക.
ഒരു നിർവികാരൻ്റെ ബോഡി ലാംഗ്വേജിൽ നിന്നുകൊണ്ട് ഭാവങ്ങൾ കൊടുക്കുന്നു.
അതാണ്.
ഇപ്പോൾ സാധാരണ ചില സംഗീത ആസ്വാദകർ, എനിക്കും വ്യക്തിപരമായ ഒരു അഭിപ്രായമുണ്ട്, ഞാൻ ഒരു സംഗീതത്തെക്കുറിച്ച് അറിവുള്ള ആളൊന്നുമില്ല, പക്ഷെ നന്നായിട്ട് സംഗീതം ആസ്വദിക്കുന്ന ഒരാളാണ്. എൻ്റെ ഒരു താല്പര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഗായകൻ പാടി അനശ്വരമാക്കിയ ഒരു ഗാനം മറ്റൊരു ഗായകൻ പാടുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇത് അത്ര ഒത്തില്ലല്ലോ, യേശുദാസിൻ്റെ ഒരു ഗാനം MG Sreekumar പാടിക്കഴിഞ്ഞാൽ അത്രയ്ക്കങ്ങോട്ട് ഒത്തില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ MG ശ്രീകുമാറിൻ്റെ ഗാനം വേണുഗോപാൽ പാടിയാൽ അല്ലെങ്കിൽ മധു ബാലകൃഷ്ണൻ പാടിയാൽ അത് അദ്ദേഹം പാടുന്നത് തന്നെയായിരുന്നു സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. അങ്ങനെ ഒരു തോന്നൽ എനിക്ക് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. താങ്കൾക്ക് എങ്ങനെയാണ് ഒരു ഗായകൻ എന്നുള്ള നിലയ്ക്ക് ജയചന്ദ്രൻ പാടി ഈണം നൽകി പല തലങ്ങളിലേക്ക് കൊണ്ടുപോയ ഒരു ഗാനം മറ്റു ഗായകർ പാടിയാൽ അത്രയ്ക്കങ്ങോട്ട് ഒത്തില്ല, അങ്ങനെ എപ്പോഴേലും തോന്നിയിട്ടുണ്ടോ?
അത് ഒരു യാഥാർത്ഥ്യമാണ്. യേശുദാസിൻ്റെ പാട്ട് പലരും അനുകരിച്ച് പാടിയിട്ടുണ്ട്. പക്ഷേ ജയചന്ദ്രൻ്റെ ശബ്ദവും ജയചന്ദ്രൻ്റെ ആലാപന ശൈലിയും ആർക്കും അങ്ങനെ അനുകരിക്കാൻ പറ്റില്ല എന്നാണ് ഒരുപാട് പല ഗായകരും വിലയിരുത്തിയിട്ടുള്ളത്. അതൊരു സത്യമാണ്. അപൂർവമായിട്ടുള്ള ആൾക്കാർ പാടിയിട്ടുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ അത്ര ബുദ്ധിമുട്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഡെപ്ത്, ശബ്ദത്തിൻ്റെ ആ ഒരു അത് അപൂർവമായി കിട്ടുന്ന ഒരു ഇതാണ്.
അനുകരണം എന്നുള്ളതിനപ്പുറത്തേക്ക് അവരവരുടെ, അതായത് ഞാൻ എന്ന ഗായകൻ എൻ്റെ ശബ്ദത്തിൽ തന്നെ ജയചന്ദ്രൻ എന്ന ഗായകൻ പാടി അനശ്വരമാക്കിയ ഒരു ഗാനം ഞാൻ എൻ്റെ ശബ്ദത്തിൽ തന്നെ പാടുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും എൻ്റെ ശബ്ദമാണ് എന്ന് അംഗീകരിക്കുമ്പോഴും ഈ പറയുന്ന ജയചന്ദ്രൻ വേഴ്സസ് ഞാനെന്ന ഗായകൻ എന്നുള്ള രീതിയിൽ ചിന്തിക്കുമ്പോൾ ഒരിക്കലും എനിക്കങ്ങോട്ട് പേഴ്സണലി എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ജയചന്ദ്രൻ്റെ ഗാനങ്ങൾ അങ്ങനെ പോലും അക്സെപ്റ്റ് ചെയ്യാൻ ആർക്കും സാധിക്കുന്നില്ല എന്ന് കേട്ടിട്ടുണ്ട്. താങ്കൾക്ക് അങ്ങനെ ഒരു
അതെ അതെ, അങ്ങനെ നമ്മളിപ്പം പാട്ടല്ലാതെ ചില ശ്ലോകങ്ങളൊക്കെ അദ്ദേഹം പാടിയിട്ടുണ്ട്. വിരളാഭരിതയായി വീണ്ടും ഒരു പുലർവേള എന്നുള്ള പിന്നെ നക്ഷത്രങ്ങളിലെ പാട്ട്, അതുപോലെ രാജശില്പിയിലെ പുനരഭി ജനനം പുനരഭി മരണം, ജനിമൃതി വലയിത ജന്മം, ഈ നാലഞ്ച് വരികൾ ആ ശ്ലോകമൊക്കെ ആ സിനിമയിൽ നമ്മൾ അങ്ങോട്ട് കേൾക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡെപ്തും അത് ഒരിക്കലും ആർക്കും അനുകരിക്കാനോ ആർക്കും ചെയ്യാൻ പറ്റാത്തത് നമുക്ക് തോന്നിപ്പോകും.
മനസ്സിലായി.
അങ്ങനെയാണ്.
ഇപ്പം മലയാളത്തിൽ നമുക്ക് ഒരുപടി അനുഗ്രഹീതരായ കലാകാരന്മാർ, ഗായകന്മാരുണ്ട്. പക്ഷെ മലയാളത്തിൽ എക്സൽ ചെയ്തവരും എക്സൽ ചെയ്യാത്തവരുമായിട്ടുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും ഒരു അർഹമായൊരു സ്പേസ് കിട്ടിയൊരു നാടാണ് തമിഴ്നാട്. തമിഴിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പല ഗായകരും നമുക്ക് മലയാളികൾക്ക് വേണ്ടാത്ത മലയാളികളുടെ ഗായകരെ തമിഴ്നാട്ടുകാർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. ഉണ്ണിമേനോൻ്റെ കാര്യം ഒരു ഉദാഹരണം, സ്വർണ്ണലതയുടെ കാര്യം, ഇവരെയൊക്കെ തമിഴകം ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്.
അതെ അതെ,
ജയചന്ദ്രനിലേക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം തമിഴിലും ഒരുപടി ഗാനങ്ങൾ പാടിയിട്ടുണ്ട്, പലതും സൂപ്പർ ഹിറ്റായിരുന്നു. പക്ഷേ തമിഴ്നാട്ടിലോട്ടും അദ്ദേഹം ഫോക്കസ് ചെയ്ത് കണ്ടിട്ടില്ല, അല്ലെങ്കിൽ തമിഴ് ഗാനങ്ങളിൽ അദ്ദേഹം കൂടുതൽ എന്താ പറയുക, അവിടെയും അദ്ദേഹത്തിന് വേണ്ടത്ര അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
അദ്ദേഹത്തിന് വേണ്ടത്ര അവസരങ്ങൾ അദ്ദേഹത്തിൻ്റെ ഈ ലെങ്തി ആയിട്ടുള്ള ഒരു കരിയറിൽ നോക്കുമ്പം കുറവാണെന്ന് പറയാം. പക്ഷേ 80s അദ്ദേഹം 80കളിൽ ഒരുപാട് നല്ല പാട്ടുകൾ, അത് ഇളയരാജയായിരുന്നു. ഇളയരാജയ്ക്ക് രാസാത്തിക്ക് മുമ്പ് തന്നെ 2-3 പാട്ടുകൾ അദ്ദേഹം പാടിയിട്ടുണ്ട്.
രാസത്തി പാടിയിട്ടുണ്ട്.
രണ്ടല്ല, കുറേ പാട്ടുണ്ട്. അതിനുമുമ്പ് തന്നെ MS വിശ്വനാഥനായിരുന്നു. MS Viswanathan വളരെ പ്രിയപ്പെട്ട ഒരു ഗായകനായിരുന്നു ജയചന്ദ്രൻ. അദ്ദേഹത്തിന് അതുപോലെ തന്നെ ഏറ്റവും
ആ കാലഘട്ടത്തിൽ അദ്ദേഹം തമിഴിൽ പാടുന്നുണ്ടായിരുന്നു.
തമിഴ് ആദ്യം പാടുന്നത് MSVയുടെ പാട്ടാണ്. മലയാളത്തിൽ തന്നെ അദ്ദേഹത്തെ പാടിക്കുന്ന തന്നെ ഒരു ഗാനമേളയ്ക്ക് MSV conduct ചെയ്തൊരു പ്രോഗ്രാമിൽ ഒരു പാട്ടൊക്കെ കൊണ്ട് പാടി, കാറ്റടിച്ചു കൊടും കാറ്റടിച്ചു എന്നുള്ളത്. അത് കേട്ടപ്പോൾ തന്നെ അദ്ദേഹം നോട്ട് ചെയ്തു, ആ ഗായകനെ ഇഷ്ടപ്പെട്ടിട്ട് പോയി. പിന്നീട് 2 വർഷം കഴിഞ്ഞിട്ടാണ് മലയാളത്തിൽ അദ്ദേഹം ലങ്കാദഹനമാണെന്ന് തോന്നുന്നു, അന്ന് ഓർത്ത് ജയചന്ദ്രനെ വിളിച്ച് അദ്ദേഹത്തിന് പാട്ട് കൊടുത്തു, തിരുവാഭരണം ചാർത്തി ഉറങ്ങി എന്നുള്ള മനോഹരമായ ഹിറ്റ്. പിന്നെ എത്രയോ പാട്ടുകൾ, MSVയുടെ ഒരുപാട് പാട്ടുകൾ. അങ്ങനെ MSVയാണ് തമിഴിൽ കൊടുക്കുന്നത്. അതിനുശേഷം 78-ൽ അവസാനത്തെ MGRൻ്റെ അവസാനത്തെ ചിത്രത്തിൽ ജയചന്ദ്രൻ പാടണമെന്ന് MGR തന്നെ ആവശ്യപ്പെട്ടിട്ട് ഒരു പാട്ട് അദ്ദേഹം പാടിച്ചിരുന്നു. അതുപോലെ തന്നെ അതിനകത്ത് അതിനുശേഷം പിന്നെ അന്നക്കിളി എന്നുള്ള സിനിമ ആയിട്ടാണ് ഇളയരാജ വരുന്നത്. അപ്പോൾ ഇളയരാജ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തായിരുന്നു. അവർ തമ്മിൽ ഒരുമിച്ച് റൂമിലൊക്കെ ഇരുന്ന് പാട്ടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇളയരാജ അന്ന് ദേവരായ മാഷിൻ്റെ ഗിറ്റാറിസ്റ്റായിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന കാലത്ത് ആ പരിചയം വെച്ചിട്ട് അന്നക്കിളി കഴിഞ്ഞ് രണ്ടാമത് രജനീകാന്തിൻ്റെ സിനിമയിൽ അദ്ദേഹത്തിന് അവസരം കൊടുത്തു.
നിരവധി ഗാനങ്ങൾ ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിലേ ഉണ്ടായിരുന്നു.
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അതിനുശേഷം തന്നെയാണ് ഈ രാസാത്തി തന്നെ വരുന്നത് വൈദേഹി കാത്തിരുന്നാൾ സിനിമ.
വൈദേഹി കാത്തിരുന്നാൽ
അതിനകത്ത് തന്നെ ഈ രാസാത്തി മാത്രമാണ് നമ്മൾ ഓർക്കുന്നത്. അതായത് അതിനകത്ത് 3-4 പാട്ടുകൾ ജയചന്ദ്രനാണ് പാടിയിട്ടുള്ളത്.
9 ഗാനങ്ങളുണ്ട് ആ ചിത്രത്തിൽ.
അതിലെ മനോഹരമായ പാട്ടാണ് ഇൻറയ്ക്ക് നിന്ത ആനന്ദമേ ഇമ്പത്തിൽ ആടുത് എൻ മനമേ, ഭയങ്കര ഹിറ്റായിട്ടുള്ള പാട്ടാണ്.
ഹിറ്റായിരുന്നു,
അതുപോലെ തന്നെ കാത്തിരുന്ന് കാത്തിരുന്ന് കാലങ്ങൾ പോകുതടി, ഇങ്ങനത്തുള്ള വമ്പൻ ഹിറ്റുകളൊന്നും മാത്രമല്ല, സിനിമയുടെ ആത്മാവിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ ആലാപനം.
ഓർമ്മയുണ്ട്. ഈ ചിത്രം തന്നെ വൈദേഹി കാത്തിരുന്നാൽ തന്നെ ഈ 9 ചിത്രങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ സിനിമയാണെന്ന് കേട്ടിട്ടുണ്ട്. അതായത് എന്നോട് കേട്ടൊരു കഥയാണ്. അതായത് ഇളയരാജ ഒരു സംവിധായകനോട് പറയുന്നു, എൻ്റെ കയ്യിൽ 9 ഗാനങ്ങളുണ്ട്, ഈ 9 ഗാനങ്ങൾ ഞാൻ തരാം, 9 ഗാനങ്ങൾ ഒരു ചിത്രത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും, അങ്ങനെ ഒരു ചിത്രം നിങ്ങൾ തയ്യാറാക്കിയിട്ട് വരൂ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് വൈദേഹി തയ്യാറാക്കിയതെന്ന് കേട്ടിട്ടുണ്ട്. എന്തായാലും അതിൽ 9 ഗാനങ്ങളിൽ ഇദ്ദേഹം 4 ഗാനങ്ങൾ ജയചന്ദ്രൻ പാടിയതാണ്.
അതെ അതെ.
നല്ല കാര്യം. അത് ഒരു പുതിയൊരു അറിവാണ് എനിക്ക്. കാരണം ഒരു ഗാനം മാത്രമേ അദ്ദേഹത്തിൻ്റെ പേര്.
ആ
തമിഴിൽ അദ്ദേഹത്തിൻ്റെ മറ്റു ഗാനങ്ങൾ പ്രിയപ്പെട്ടത്, താങ്കൾക്ക് പ്രിയപ്പെട്ടത് ഏതൊക്കെയാണ്?
വേറെ ഒരുപാട് പാട്ടുകളുണ്ട്. ഒന്ന് കാളിദാസൻ കണ്ണദാസൻ കവിത നീ തുഴങ്ങി, അങ്ങനെ അതൊരു വളരെ ശ്രദ്ധേയമായ പാട്ടാണ്. പിന്നെ പൂമുടിത്ത് പൊട്ടുവൈത്ത വട്ടനില പുന്നകയിൽ പാട്ടെഴുതും വണ്ണക്കുറ, ഇങ്ങനെയൊക്കെയുള്ള ഒരേ പാട്ടുകൾ അദ്ദേഹം പാടിയിട്ടുണ്ട്.
എ റഹ്മാനോടൊപ്പം അദ്ദേഹം കൈകോർത്തപ്പോഴൊക്കെ നല്ല ഗാനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ കന്നത്തിൽ മുത്തമിട്ടാൽ ഉൾപ്പെടെയുള്ളത്. എ റഹ്മാൻ്റെ ഈണത്തിൽ ശ്രീ ജയചന്ദ്രൻ പാടിയ പാട്ടുകൾ താങ്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
അതെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് കണ്ണത്തിൽ മുത്തമിട്ടാൽ പാട്ട് തന്നെയാണ്.
ഒരേ ഗാനം സാധന സർഗം പാടുന്നു, അതേ ഗാനം തന്നെ ജയചന്ദ്രൻ പാടുന്നു. പക്ഷേ എല്ലാവർക്കും ഇഷ്ടം, പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സാധന സർഗത്തേക്കാൾ ഒരുപടി എനിക്ക് കൂടുതൽ അട്രാക്റ്റീവായിട്ട് തോന്നിയത് ജയചന്ദ്രൻ.
തീർച്ചയായിട്ടും വെച്ചാൽ ആ വികാരം, ഭാവം, അത് ആ
ആ സിനിമയുടെ ഫീലിനോട് ചേർന്ന് നിൽക്കുന്ന അപ്പനും മകളും തമ്മിലുള്ള ഒരു ബന്ധം ഒക്കെ വെച്ചിട്ടുള്ള ഒരു സംഭവം.
ആ അതെ അതെ അതെ.
ഇതിനപ്പുറത്തേക്ക് എന്താ പറയുക, മലയാളത്തിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ ജയചന്ദ്രൻ പാടി അനശ്വരമാക്കിയ ഒരുപിടി ഗാനങ്ങളുണ്ട്. അതിൽ പ്രിയപ്പെട്ട ഒരു ഗാനം കൂടെ ഒന്ന് പ്രേക്ഷകർക്കായിട്ട് ഒന്ന് ആലപിക്കാൻ പറഞ്ഞാൽ താങ്കൾ എന്തായിരിക്കും ചൂസ് ചെയ്യുക?
ബാഷ്പം തൂകി വർഷപഞ്ചമി വന്നു, ഇന്ദുമുഖി ഇന്നുരാവിൽ എന്തു ചെയ്യൂ നീ, എന്തു ചെയ്യൂ നീ.
ഏതായാലും ജയചന്ദ്രൻ എന്ന ഗായകൻ ഓർമ്മയായി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ എന്നും നമ്മുടെ മനസ്സിലുണ്ടാകും, ഈണങ്ങളിലുണ്ടാകും. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി തീർന്നുണ്ട്.